katinamkulam ആതിര കൊലക്കേസിലെ പ്രതി ചെല്ലാനം ജോൺസൺ ഔസേപ്പിന് ജാമ്യമില്ല. പ്രതിയെ ജയിലിൽ തുടർ വിചാരണ ചെയ്യാൻ ഉത്തരവിട്ടിരിക്കുകയാണ് കോടതി. തിരുവനന്തപുരം ആറാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. വടക്കേവിള പാടിക്കവിളാകം ഭരണിക്കാട് ഭഗവതി ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന വെഞ്ഞാറമൂട് ആലിയാട് പ്ലാവില വീട്ടിൽ ആതിരയായിരുന്നു കൊല്ലപ്പെട്ടത്. ജനുവരി 21-നായിരുന്നു കൊലപാതകം. ആതിരയെ കഴുത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത്. അതേസമയം താനൊരാളെ ഭയക്കുന്നതായി പൂജാരിയായ ഭർത്താവിനോട് ആതിര പറഞ്ഞിരുന്നു. പ്രതി പുറത്തിറങ്ങുന്നത് സമൂഹത്തിന് ആപത്തെന്ന് കോടതി വിലയിരുത്തി. ഏറെ നാളായി ആതിരയും ജോൺസണും തമ്മിൽ അടുപ്പത്തിലായിരുന്നു. പിന്നീട് ഇവർ തമ്മിൽ തർക്കങ്ങളുണ്ടായി. ഒടുവിൽ കൊലപാതകത്തിലേക്കും അത് എത്തിച്ചു. ഇൻസ്റ്റാഗ്രാം വഴിയായിരുന്നു ഇവർ പരിചയപ്പെട്ടത്. ആതിരയുടെ ചിത്രങ്ങൾ കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത് ഭീഷണിപ്പെടുത്തി ആതിരയിൽ നിന്ന് ജോൺസൺ ആദ്യം 1 ലക്ഷത്തോളം രൂപ വാങ്ങിയിരുന്നു. പിന്നീട് ഇത് തുടർന്നു. ആതിര ഒപ്പം പോകാത്തതിന്റെ വൈരാഗ്യമാണ് കൊലപ്പെടുത്താൻ കാരണമെന്ന് പോലീസ് പറഞ്ഞു. ആതിര തനിക്കൊപ്പം വരണമെന്ന് ആതിരയോട് ജോൺസൺ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഇത് ആതിര നിഷേധിച്ചു. ഒടുവിൽ തന്റെ ഭർത്താവിനോട് ഇക്കാര്യം പറയുകയായിരുന്നു. ഇതൊക്കെയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്.